തമിഴ്നാട്ടിൽ ബിജെപിക്ക് കഷ്ടകാലം തുടരുന്നു. ഏറ്റവും വലിയ കഷ്ടകാലം ആരംഭിച്ചത് അണ്ണാമലയുടെ തീരുമാനങ്ങളാണ്. ജയലളിതയെയും അണ്ണാദുരൈയെയും അധിക്ഷേപിച്ചുകൊണ്ട് അണ്ണാമലൈ പ്രസ്താവന ഇറക്കിയപ്പോൾ തമിഴ്നാട്ടിൽ AIADMK ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ചു. AIADMK ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ചതോടെ BJP ഇപ്പോൾ സഖ്യത്തിനായി പരക്കം പാഞ്ഞ് നടക്കുകയാണ്. അതിനു പിന്നാലെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ട് AIADMKയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നു. പാർട്ടി പ്രവർത്തകരും AIADMKയിലേക്ക് കൂട്ടം കൂട്ടമായി ചേരുന്നു. തമിഴ്നാട് BJPക്ക് വളക്കൂറുള്ള മണ്ണല്ല. AIADMKയുമായി ചേർന്നുകൊണ്ടാണ് തമിഴ്നാട്ടിൽ BJP പച്ചപിടിച്ച് നിൽക്കുന്നത്. AIADMK ഉപേക്ഷിച്ചതോടുകൂടി BJP അവിടെ അനാഥമായി മാറിയിരിക്കുകയാണ്. മോദി രാമനാഥപുരത്ത് മത്സരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും മോദി മത്സരിച്ചാൽ 8 നിലയിൽ പൊട്ടിക്കാൻ സ്റ്റാലിൻ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ മത്സരിക്കാനുള്ള മോഹം മോദി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ BJPക്ക് വീണ്ടും തിരിച്ചടി വന്നിരിക്കുന്നു. BJP സംസ്ഥാന നേതൃത്വവുമായുള്ള തുടർച്ചയായ പോരിന് പിന്നാലെ പാർട്ടി വിട്ട നടി ഗായത്രി രഘുറാം അണ്ണാ DMKയിൽ ചേർന്നു. പാർട്ടി അധ്യക്ഷൻ എടപ്പാടി കെ പളനിസ്വാമിയുടെ ചെന്നൈയിലെ വസതിയിലെത്തിയാണ് അംഗത്വം സ്വീകരിച്ചത് ഗായത്രി രഘുറാം. BJP നേതാവ് തിരുച്ചി സൂര്യ വനിതാ അംഗത്തോട് അപമര്യാദയായി സംസാരിച്ച സംഭവത്തിൽ പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയതോടെയാണ് ഗായത്രി രഘുറാമും പാർട്ടി നേതൃത്വവുമായി പോര് ആരംഭിച്ചത്. അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള BJPയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് പറഞ്ഞായിരുന്നു പാർട്ടി തമിഴ് വികസന വിഭാഗം അധ്യക്ഷയായിരുന്ന ഗായത്രി ജനുവരിയിൽ BJPയിൽ നിന്ന് ഇറങ്ങിയത്. തെന്നിന്ത്യയിലെ പ്രമുഖ നടിയാണ് ഗായത്രി രഘുറാം. നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി എന്ന പൃഥ്വിരാജ് ചിത്രത്തിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അതിലൂടെ അവർ മലയാളത്തിലും ശ്രദ്ധേയയാണ്. എന്തായാലും ഗായത്രി രഘുറാം തമിഴ്നാട്ടിൽ BJPയുടെ വനിതാ മുഖമായിരുന്നു. അവർ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു, വികസന പ്രവർത്തനങ്ങൾ ചെയ്തു. പക്ഷേ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന ഗുരുതരമായ ആരോപണമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. BJPയിൽ സ്ത്രീകൾക്ക് സ്ഥാനമില്ല. BJP സ്ത്രീവിരുദ്ധ പാർട്ടിയാണ്. സ്ത്രീവിരുദ്ധ പാർട്ടിയായ BJPയിൽ നിന്നിട്ട് കാര്യമില്ല എന്നാണ് ഗായത്രി രഘുറാം പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി തമിഴ്നാട് BJPക്ക് വലിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിൽ BJPക്ക് വലിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഗായത്രി രഘുറാമിൻ്റെ കൊഴിഞ്ഞുപോക്ക്. ഗായത്രി രഘുറാം കൊഴിഞ്ഞു പോയതോടുകൂടി തമിഴ്നാട്ടിൽ BJP തീർത്തും ദുർബലമായി മാറിയിരിക്കുന്നു. സിനിമാ താരങ്ങളെ ആകർഷിക്കണമെന്ന് കേന്ദ്ര നേതൃത്വം അണ്ണാമലയോട് പറഞ്ഞിരുന്നു.
സിനിമാ താരങ്ങളെ ദൈവമായി കാണുന്ന തമിഴ്നാട്ടിൽ ബിജെപിയിലേക്ക് കൂടുതൽ സിനിമാ താരങ്ങളെ കൊണ്ടുവരണം എന്നായിരുന്നു കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആവശ്യം. പക്ഷേ ആ ആവശ്യം നിറവേറ്റാൻ അണ്ണാമലൈക്ക് സാധിച്ചില്ല. അണ്ണാമലൈ തൻ്റേതായ രീതിയിൽ പ്രവർത്തനം തുടരുന്നു. സ്ത്രീകൾ ബിജെപിയിൽ സുരക്ഷിതരല്ല എന്ന ഗുരുതരമായ ആരോപണമാണ് ഗായത്രി രഘുറാം ഉന്നയിച്ചിരിക്കുന്നത്. ഗായത്രി രഘുറാമിൻ്റെ കൊഴിഞ്ഞു പോക്ക് കേന്ദ്ര നേതൃത്വത്തിൽ ചർച്ചയായിരിക്കുന്നു. അണ്ണാമലയുടെ കീഴിൽ തമിഴ്നാട്ടിൽ ബിജെപി തവിടുപൊടിയാവുകയാണ്. അണ്ണാമലൈ തെക്കും വടക്കും ഡയലോഗ് പറഞ്ഞ് നടക്കുന്നതല്ലാതെ യാതൊരു ഉപയോഗവും ഇല്ല. മുൻ IPS ഉദ്യോഗസ്ഥൻ തമിഴ്നാട് ബിജെപിയുടെ നേതാവായപ്പോൾ അദ്ദേഹത്തിൻ്റെ കടുംപിടുത്തവും അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയും ഒക്കെ ധാർഷ്ട്യം നിറഞ്ഞതായിരുന്നു. അണ്ണാ DMKയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ കാരണം അണ്ണാമലയുടെ വീൺവാക്കുകളാണ്. ജയലളിതയെയും അണ്ണാദുരയെയും ഒക്കെ അധിക്ഷേപിച്ചപ്പോൾ അണ്ണാ DMK പുറങ്കാലുകൊണ്ട് ചവിട്ടി ദൂരെ എറിഞ്ഞു അണ്ണാമലയെ. ഇപ്പോൾ ഗായത്രി രഘുറാമും BJP വിട്ട് അണ്ണാ DMKയിൽ ചേർന്നിരിക്കുന്നു. BJP പ്രവർത്തകർ കൂട്ടത്തോടെ അണ്ണാ DMKയിൽ ചേരുന്നതിനിടയിലാണ് BJP നേതാവ് ഗായത്രി രഘുറാം അണ്ണാ DMKയിൽ ചേർന്നിരിക്കുന്നത്.